ഹലോ ചങ്ങായിമാരെ, കാലത്തും തന്നെ ഒരു പോസ്റ്റർ കാണാനിടയുണ്ടായിരുന്നു. ആ പോസ്റ്റ് ഇങ്ങനെയായിരുന്നു: സംവിധായകൻ ഒമർ ലുലുവിനെതിരെ ബലാത്സംഗ കേസ്, സിനിമയിൽ അവസരം വാഗ്ദാനം ചെയ്ത് നിരവധി തവണ പീഡിപ്പിച്ചു എന്ന് യുവനടി. ഈ പോസ്റ്റ് ഞാൻ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചാണ് വീഡിയോ ചെയ്യണം എന്നാണ്. കാരണം എന്ന് വെച്ചാൽ നിരവധി തവണ സിനിമയിൽ അവസരം കൊടുക്കാമെന്ന് പീഡിപ്പിച്ചു എന്നാണ് പറഞ്ഞത്. അപ്പൊ ഈ പീഡിപ്പിക്കുന്ന സമയത്തൊക്കെ ഈ പെൺകുട്ടി ഒന്നുകിൽ ഉറങ്ങുകയായിരിക്കണം, കാരണം നിരവധി തവണ പീഡിപ്പിച്ചത് മറിഞ്ഞിട്ടുണ്ടായില്ല. അതല്ലെങ്കിൽ ഈ പറയുന്ന ഒമർ ലുലു വല്ല റൂമിലും പൂട്ടിയിട്ടിട്ട് പുറത്തു പോകാൻ സമ്മതിക്കാത്ത രീതിയിൽ ബന്ദിയാക്കിയിട്ടായിരിക്കണം പീഡിപ്പിച്ചിരിക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ നിരവധി തവണ വരെ പീഡിപ്പിക്കുന്നവരെ ഈ പെൺകുട്ടിക്ക് പീഡനമാണെന്ന് പോലും തിരിച്ചറിയാൻ കഴിയുന്നില്ല എന്ന് പറയുമ്പോൾ അത് ഒരു അത്ഭുതമല്ലേ സത്യം പറഞ്ഞാൽ. അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ തന്നെ അവസരം കിട്ടും അവസരം കിട്ടുമെന്ന് വിചാരിച്ചിട്ട് നിന്ന് കൊടുത്തിട്ട് അവസാനം അവസരം കിട്ടുന്നില്ല എന്ന് പറഞ്ഞ മനസ്സിലായപ്പോൾ കേസ് കൊടുത്തായിരിക്കാം. അങ്ങനെയാണെങ്കിൽ പീഡനമായിട്ട് പറയാൻ പറ്റൂലല്ലോ. ഇപ്പോൾ ഓരോ അവസരങ്ങൾക്ക് വേണ്ടി അവർക്ക് വേണ്ടി എല്ലാത്തിനും നിന്ന് കൊടുക്കുന്നു, അവസാനം അവസരം കിട്ടില്ല എന്ന് പറയുമ്പോൾ അതിന് പീഡനമായിട്ട് ഇത് നമ്മൾ കുറേ ആയി കേൾക്കണം. ഇതുപോലെയുള്ള പല കേസുകളും പല കാരണം വിവാഹ വാഗ്ദാനം കൊടുത്തുകൊണ്ട് തന്നെ ഒരുപാട് തവണ പീഡിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞ് കേൾക്കാറില്ലേ. ഇതൊക്കെ എങ്ങനെയാണ് പീഡനമാവുന്നത്? ഒരാളുടെ ഒരു പെൺകുട്ടിയുടെ അനുവാദമില്ലാതെ അവളെ ബലപ്രയോഗത്തോടുമൊക്കെ ചെയ്യുന്നതിന് പീഡനമെന്ന് പറഞ്ഞാൽ ഞാൻ കേട്ടേക്കണം. അല്ലെങ്കിൽ എൻ്റെ ഒരു അറിവില്ല, എൻ്റെ അറിവില്ലായ്മയായിരിക്കാം. ഇത് പലതവണ ഓരോ അവരുടെ അവസരങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ അവരുടെ സ്വാർത്ഥ ലാഭങ്ങൾക്ക് വേണ്ടി അവർ നിന്ന് കൊടുക്കുകയും അവസാനം അവർ വിചാരിച്ച കാര്യങ്ങൾ നടക്കാതെ ആവുമ്പോൾ തന്നെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട് കേസ് കൊടുക്കുകയും ചെയ്യുന്നൊരു പ്രത്യേക തരം. കാരണം സ്ത്രീകൾക്ക് ഇപ്പം നമ്മുടെ നാട്ടിലൊരു പ്രത്യേക പരിഗണനയുണ്ട്. ഈ പരിഗണന മുതലെടുക്കുന്ന പോലെ എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ പറയാം വാഗ്ദാനം തന്നിട്ട് പറ്റിച്ചു എന്ന് പറയാം, അല്ലെങ്കിൽ വാക്ക് തന്ന് തന്നെ ഉപയോഗിച്ചു, അല്ലെങ്കിൽ തന്നെ പറ്റിച്ചു, തന്നിൽ നിന്നും പലതും നേടിയെടുത്തു എന്നൊക്കെ പറഞ്ഞ് കേസ് കൊടുത്താൽ കുഴപ്പമില്ല. ഇത് പീഡിപ്പിച്ചു എന്നാണ് പറയുന്നത്. അതാണ് ഒരു അത്ഭുതമായിട്ട് തോന്നുന്നത്. അതിൻ്റെ പേരിൽ സത്യം പറഞ്ഞാൽ ഞാൻ ഈ വിഷയം ചെയ്യണം എന്ന് വിചാരിച്ചപ്പോൾ തന്നെ നമ്മുടെ അഖിൽ മാരാറിൻ്റെ ഒരു വീഡിയോ കാണാൻ ഇടയുണ്ടായിരുന്നു. ഇതേ വിഷയത്തിൽ akhilmarar തന്നെയും കൂടിയും വിഷയം കൂടിയും യോജിപ്പിച്ചിട്ട് ഒരു വീഡിയോ akhilmarar ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ ഒമർ ലുലുവിൻ്റെ ഈ വിഷയത്തിൽ വന്നേക്കുന്ന കമന്റുകൾ വളരെ കോമഡി ആയിട്ടാണ് എനിക്ക് തോന്നിയത്. ഒരു പെൺകുട്ടിക്ക് നേരിടേണ്ടി വന്ന ഏറ്റവും വലിയൊരു പ്രശ്നമാണ്, ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. എന്നാൽ പോലും ഇതുപോലെയുള്ളത് കേൾക്കുമ്പോൾ എനിക്ക് ചിരിയാണ് വരുന്നത്. നിരവധി തവണ തന്നെ പീഡിപ്പിച്ചു, അത് വാഗ്ദാനം സിനിമയിൽ അവസരം കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് വാഗ്ദാനം കൊടുത്തു എന്നൊക്കെ പറയുമ്പോൾ നിരവധി തവണ പീഡിപ്പിച്ചു എന്ന് വെച്ചാൽ പീഡനമൊന്നുമല്ല, അല്ലെങ്കിൽ അതിനെ പീഡനത്തിൽ പെടുത്താനൊന്നും പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. മറ്റൊന്ന് വെച്ചാൽ ഈ അഖിൽമാരാറുടെ വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം. അതിനുശേഷം diyasana akhilmararിന് ഒരു മറുപടി ആയിട്ട് വന്നിട്ടുണ്ട്, അതും കണ്ടു നോക്കാം. എന്നിരുന്നാൽ പോലും ഇവർ രണ്ടുപേരും ഈ പറയുന്ന വിഷയത്തെക്കുറിച്ച് സംസാരിച്ചിട്ടില്ല. പകരം അവരുടേതായ പേഴ്സണൽ വിഷയങ്ങളാണ്, അല്ലെങ്കിൽ അവരോട് ബന്ധപ്പെട്ട് ഇപ്പൊ സോഷ്യൽ മീഡിയ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയങ്ങളെ കുറിച്ചാണ് അവർ സംസാരിച്ചിരിക്കുന്നത്. എന്തായാലും akhilmarar ആദ്യം ചെയ്തിരിക്കുന്ന വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം.
പ്രിയമുള്ളവരെ, നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും, സംവിധായകൻ ഒമർ ലുലുവിനെതിരെ ഒരു പീഡന പരാതി. ഒരു യുവ നടിയെ അദ്ദേഹം അവസരം കൊടുത്ത് സിനിമയിൽ അവസരം കൊടുക്കാമെന്ന് കരുതി ഒരു യുവ നടിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്നൊരു വാർത്ത, ആ കേസെടുത്തു എന്നൊരു വാർത്ത നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് എത്തിക്കാണും. പക്ഷേ എന്റെ ഒരു വലിയ വിഷമം എന്താണെന്ന് വെച്ചാൽ ഈ യുവനടി ആരാണെന്ന് ഒരു മാധ്യമങ്ങളും പറഞ്ഞിട്ടില്ല. കഴിഞ്ഞ കുറെ കാലങ്ങളായിട്ട് മലയാള സിനിമയിൽ എത്രയോ യുവനടിമാർ വന്നിട്ടുണ്ട്. ഒമർ ലുലുവിന്റെ പടത്തിൽ തന്നെ എത്രയോ യുവനടിമാർ അഭിനയിച്ചിട്ടുണ്ട്. ഒമർ ലുലുവിന്റെ പടത്തിൽ അഭിനയിച്ചതാണോ അല്ലയോ എന്നൊന്നും ഇപ്പോഴും നമുക്കറിയത്തില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു പ്രശ്നത്തിൽ മലയാള സിനിമയിലെ യുവനടിമാർക്ക് സൈബർ ബുള്ളിങ് കാരണം ജീവിക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. പ്രിയപ്പെട്ട ശോഭാ വിശ്വനാഥിന്റെ ഏറെ പ്രിയപ്പെട്ട ഒമർക്കയാണ് ഇങ്ങനെ പീഡിപ്പിച്ചതെന്നുള്ള കാര്യം ഞാൻ ശോഭാ വിശ്വനാഥിനോട് കൂടി ഓർമ്മിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. അതുപോലെ സ്ത്രീകൾക്ക് വേണ്ടി എപ്പോഴും വാദിക്കാൻ ശ്രമിക്കുന്ന ദിയാസന, തന്റെ ഗുരുവായ കാര്യം ഒമർ ലുലുവിന്റെ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്ത ഒരാളാണ് നമ്മുടെ ദിയാസന. ദിയാസനയോട് ശോഭാ വിശ്വനാഥിനോട് എന്റെ ഒരു പേഴ്സണൽ റിക്വസ്റ്റ് ആണ്, കേരളത്തിൽ കിടക്കുന്ന എല്ലാ പെൺകുട്ടികളെയും നിങ്ങൾ രക്ഷിക്കാൻ ശ്രമിച്ച സ്ഥിതിക്ക് മലയാള സിനിമയിലെ ഏത് യുവനടിയെയാണ് ഒമർ ലുലു പീഡിപ്പിച്ചതെന്ന് പറയാൻ ഈ വാർത്താ മാധ്യമങ്ങളോട് പറയണം. അല്ലെങ്കിൽ വാർത്താ മാധ്യമങ്ങൾ കാണിച്ചേക്കുന്ന ഏറ്റവും വലിയ തെമ്മാടിത്തരം കാരണം ഒരു യുവനടിമാർക്കും ജീവിക്കാൻ വയ്യുന്നേ. എല്ലാ യുവനടിമാരോടും പോയി എല്ലാവരും ചോദിക്കുക, ഒമറൊക്കെ പീഡിപ്പിച്ച നിങ്ങളെയാണോ? ഒമറൊക്കെ നിനക്ക് നിന്നെ സിനിമയിലേക്ക് എടുക്കാൻ വേണ്ടിയിട്ടാണോ ഒമറൊക്കെ നിന്നെയാണോ കൊണ്ടുപോയത്? അത് എല്ലാ നടിമാരുടെ അടുത്തും പോയിട്ട് ഇങ്ങനെ ആൾക്കാരങ്ങ് ചോദിച്ചോണ്ടിരിക്കുക. അത് കാരണം അവർക്ക് ജീവിക്കാൻ പറ്റുന്നില്ല. നിങ്ങൾ ബിഗ് ബോസിലെ മത്സരാർത്ഥികളെ മാത്രം രക്ഷിച്ചാൽ പോരല്ലോ, സ്ത്രീകളെ ഒന്നടങ്കം രക്ഷിക്കണമല്ലോ. അപ്പം ഗുരുവായ ഒമറിനോട് നിങ്ങളൊന്ന് ചോദിക്കൂ. അതുപോലെ ഇക്കയായ ഒമർക്കയോട് ശോഭയൊന്ന് ചോദിക്കണം, ഇക്ക അങ്ങ് പറയൂ, ഇക്ക ആരെയാണ് അവസരം കൊടുക്കാമെന്ന് കരുതി കൊണ്ടുപോയത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലയാള സിനിമയിലുള്ള എല്ലാ യുവനടിമാരും രക്ഷപ്പെടും. ഒമർക്ക്
ഇത് കാരണം എന്ന് വെച്ചാൽ ഇപ്പൊ ബിഗ് ബോസിലെ പല സ്ത്രീകളും പല കാര്യങ്ങൾക്കും വിട്ടുവീഴ്ച ചെയ്തുകൊണ്ടാണ് അതിൽ ചെന്നത്, അല്ലെങ്കിൽ അതിൽ ട്രോഫി നേടിയത്, ജയിച്ചത്, അതിൽ പ്രോഗ്രാമിൽ അറ്റൻഡ് ചെയ്തതെന്നൊക്കെ പറഞ്ഞിട്ട് akhilmarar ഒരു സ്റ്റേറ്റ്മെന്റ് ഇറക്കിയിട്ടുണ്ടായിരുന്നു. അതിനെതിരെ ഈ പറയുന്ന ശോഭാ വിശ്വനാഥൻ ദിയാസനൊക്കെ ഇത് വന്ന സോഷ്യൽ മീഡിയ വന്നിട്ട് ഇതിനെതിരെ പ്രതികരിച്ചിരുന്നു. ഇപ്പോഴും ദിയാസന പറയുന്ന akhilmarar ഇതിന് മാപ്പ് പറയണമെന്നാണ് പറയുന്നത്. അപ്പൊ ഈ വിഷയത്തെ കൂടി ഒന്ന് യോജിപ്പിച്ചിട്ട് akhilmarar തന്റെ കൂടി കാര്യം പറഞ്ഞു. യുവനടി എന്ന് പറയുമ്പോൾ തന്നെ ഈ പറയുന്ന ഒമർക്കാര പല സിനിമകളിലും ഒരുപാട് യുവനടിമാർ വന്നിട്ടുണ്ട്. അപ്പൊ ഈ പറയുന്ന യുവനടി എന്നൊക്കെ പറയുമ്പോൾ ഈ പറയുന്ന നടിമാരിൽ ആരെങ്കിലും ആണെന്ന് ചിന്തിക്കാം. അല്ലെങ്കിൽ ഇപ്പൊ മലയാള സിനിമ എടുക്കാത്ത തന്നെ പല പല യുവനടിമാര് പുതിയതായിട്ട് പൊട്ടിപ്പുറപ്പെടുന്നുണ്ട്. അപ്പൊ അതിലേതാണ് യുവനടി എന്നൊന്നും അറിയാത്തതുകൊണ്ട് തന്നെ പലരെയും സംശയിക്കാം, ഇല്ലെന്നൊന്നും പറയില്ല. അപ്പൊ akhilmarar പറഞ്ഞ സത്യമാണ്. ഇപ്പൊ ഒമർക്കാടെ പേര് പറഞ്ഞു, ഇത് സത്യമോ കള്ളമോ ആവട്ടെ, ഒമർക്കാടെ പേര് പറഞ്ഞ സ്ഥിതിക്ക് ഈ യുവനടിയുടെ പേരും പറയാമായിരുന്നു. കാരണം ഇപ്പൊ ഇത് സത്യമല്ലെന്നുണ്ടെങ്കിൽ അയാളുടെ പേര് മാത്രം പറ്റില്ല. ഇപ്പൊ ഷിയാസ് കരീമിന്റെ കാര്യം വന്നു, ഷിയാസ് കരീം ചെയ്തോ ഇല്ലെന്നൊന്നല്ല, പകരം ഷിയാസ് കരീമിനെ ഒരു പീഡന വീരനാക്കി പകരം തനിക്കെതിരെ കേസ് കൊടുത്ത വ്യക്തിയെ കുറിച്ച് പറഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ ആ ലേഡിയെ കുറിച്ചുള്ള പേര് പറഞ്ഞിട്ടില്ല. എന്നാലോ ഈ ലേഡി ഇതിന് ആ വിഷയത്തിലേക്ക് ഞാൻ പോകുന്നില്ല. ആ വിഷയത്തെ കുറിച്ച് പറയണ ഒരുപാട് വിഷയങ്ങളെ കുറിച്ച് പറയേണ്ടി വരും. എന്നാൽ പോലും akhilmarar ഈ വീഡിയോ ചെയ്തതിന് ശേഷം ഇതിന് മറുപടിയായിട്ട് ദിയാസന വന്നിട്ടുണ്ട്. ദിയാസന ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ദിയാസന ഇതിലും ഒമർക്കാരുടെ വിഷയത്തെ കുറിച്ച് സംസാരിച്ചിട്ടുള്ള പകരം അഖിൽമാരാറിനുള്ള ഒരു മറുപടിയായിട്ടാണ് വന്നിരിക്കുന്നത്. അതുകൂടി നമുക്കൊന്ന് കേട്ടു നോക്കാം.
akhilmarar ഒരു സ്റ്റേറ്റ്മെന്റ് വെച്ചിട്ടുണ്ടായിരുന്നു. akhilmarar ഭയങ്കര എന്താ പറയാ, മാനിപ്പുലേറ്റ് ചെയ്ത ആളുകളെ ഇങ്ങനെ വളച്ച് ഒടിച്ച് കയ്യിൽ വെക്കുന്ന ഒരു പരിവാണ് അഖിൽമാരാറിന്റെ കയ്യിലുള്ളത്. അത് എപ്പോഴും അഖിലിന് വിജയകരമായി വന്നത് അഖിലിന്റെ നാക്കുകൊണ്ട് അഖിലിനിട്ട് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ അമ്മാനമാടാം എന്നുള്ളൊരു സാധനമാണ്. അപ്പം ഇവിടെ ഞാൻ സംസാരിക്കാതിരുന്നു കഴിഞ്ഞാൽ അത് വലിയൊരു ഇതായി പോകും. കാരണം ഞാനത് അഖിലിനോട് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ സംസാരം നടന്ന സമയത്തും ഞങ്ങൾ കമ്മ്യൂണിക്കേഷൻ നടത്തിയ സമയത്ത് ഞാനിത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അഖിൽ പറഞ്ഞൊരു സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ബിഗ് ബോസിൽ കിടന്നു കൊടുത്തിട്ട് പോയ സ്ത്രീകളെന്നുള്ള സ്റ്റേറ്റ്മെന്റുമായി ബന്ധപ്പെട്ട് ബിഗ് ബോസിലെ സ്ത്രീകളെ നെഗറ്റീവായി പറഞ്ഞതുമായി ബന്ധപ്പെട്ട് അവർക്ക് ബുദ്ധിമുട്ടാവുന്ന രീതിയിൽ അഖിൽമാരാറിന്റെ സ്റ്റേറ്റ്മെന്റ് വന്നതുമായി ബന്ധപ്പെട്ട് ഞാൻ പ്രതികരിച്ചതിന്, അതായത് ഞാൻ ബിഗ് ബോസിലെ കണ്ടസ്റ്റന്റാണ്, ഞാൻ പ്രതികരിച്ചതിന് ഒമർ ലുലുവിന്റെ വിഷയവുമായി ബന്ധപ്പെട്ട് കണക്ട് ചെയ്തിട്ട് അഖിൽമാരാർ അതിനെ അങ്ങ് ഒരുമിച്ച് വെച്ചിരിക്കുക. എന്തൊരു ബുദ്ധിയാണെന്ന് നോക്കണേ അഖിലിൻ്റെത്. സൂപ്പറാണ് അഖില്, നിങ്ങൾ മനസ്സിലാക്കണം അത്. അപ്പം ഞാൻ പറയണത്, അഖില് പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുന്നത് ആരോപണമാണ്. അതിനകത്ത് കഴമ്പില്ലാത്ത ആരോപണമാണ്. അഖിൽ ഇവിടെ ആരോടും പേഴ്സണലി ഇന്ന പ്രശ്നമാണെന്നോ ഇന്ന ആളിനൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നോ അങ്ങനെ ഒന്നുമില്ല. പബ്ലിക്കിൽ ഒരു വിക്ടിമിന്റെ പേര് പബ്ലിഷ് ചെയ്യാനൊന്നും ഇവിടെ ആരും ആരുടെ പറഞ്ഞിട്ടൊന്നുമില്ല. അഖിൽ നടത്തിയ പരാമർശം കാരണം ബിഗ് ബോസ് ഹൗസിനകത്തുണ്ടായ സ്ത്രീകൾക്കുണ്ടായ ബുദ്ധിമുട്ടുകൾ, അത് എല്ലാ സീസണുകളും നടന്നു കഴിഞ്ഞ എല്ലാ സീസണുകളിലും നടന്നിട്ടുള്ള വിഷയത്തെ പറ്റി അഖിലിനോട് സംസാരിക്കുകയും അതിനുശേഷം അഖിൽ അത് എന്റെ ഭാഗത്ത് നിന്ന് വന്നു പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ അങ്ങ് ഒരുമാതിരി എന്തോ പോലെ അങ്ങ് ഒരു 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 ക്ഷമാപണം നടത്തുന്ന പോലെ ഇട്ടപ്പോൾ പോലും ഞാൻ വന്ന് നിന്ന് അഖിലിന് ആ ശരി പറഞ്ഞില്ല, അഖിലിനെ കൊണ്ട് ഇതൊക്കെ പറയാൻ പറ്റത്തുള്ളൂ എന്ന് വിചാരിച്ചു. പക്ഷെ നിരന്തരം ഓൺലൈൻ മാധ്യമങ്ങൾക്കകത്ത് വന്നിരുന്നു ഭയങ്കരമായിട്ട് ഇതിനകത്ത് അങ്ങോട്ട് ഗ്ലോറിഫൈ ചെയ്ത് ഇതിനങ്ങ് വെളുപ്പിച്ച് വലിച്ച് കറക്കി അങ്ങോട്ട് എന്തൊക്കെയോ എന്താണ് ചെയ്യണമെന്ന് അഖിലിന് പോലും അറിയത്തില്ല. അഖിൽ ഇതിനെ പറ്റിയിട്ട് എക്സ്പ്ലനേഷൻ കൊടുക്കുന്ന രീതി എന്ന് പറയുന്നത്. ഒമർ ലുലുവിന്റെ കേസ് എന്ന് പറയുന്നത്, ഒമർ ലുലുവിനെതിരെ ഒരു പരാതി വന്നത് കേസായിട്ടുള്ള ഒരു കാര്യമാണ്. അതായത് എല്ലാവർക്കും ഇവിടെ കുറെ ആളുകൾ അറിഞ്ഞൊരു വിഷയമാണ്, അതൊരു കേസായ ഒരു വിഷയമാണ്. അഖിൽ മാരാർ പറഞ്ഞത് ബിഗ് ബോസ് ഹൗസിനകത്തുള്ള സ്ത്രീകളാണ്. ഇന്നും പറയാണ്, വേറെ സ്ത്രീകളൊക്കെ വന്ന് പല കാര്യങ്ങളും സംസാരിച്ചു, അവർക്കൊക്കെ പ്രശ്നമായി എന്നൊക്കെ പറഞ്ഞപ്പോഴേ ഞാൻ ഇരുന്നുകൊണ്ട് പറഞ്ഞു എന്റെ വിഷയമാണ് എനിക്ക് ഇമ്പോർട്ടന്റ്. ഞാൻ ബിഗ് ബോസ് ഹൗസിനകത്തുണ്ടായിരുന്ന ഒരു സ്ത്രീയാണ്, എനിക്കത് ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്. ഞാൻ ഇതുമായി ബന്ധപ്പെട്ട് ഇത്ര വിഷയങ്ങൾ ഇവിടെ സംസാരിക്കുമ്പോഴത്തേക്ക് പുറത്തുനിന്ന് എനിക്ക് ഒരുപാട് തരത്തിലുള്ള അക്രമങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു, അത് തന്നെ എനിക്കുണ്ടായ ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞിട്ട് ഞാൻ ഈ വിഷയത്തെ പറ്റി സംസാരിച്ചതാണ്. ഞാനിത് പറയുന്ന സമയത്ത് എന്റെ പ്രശ്നമാണ് ഞാൻ ഏറ്റവും കൂടുതൽ അഡ്രസ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നത്. ഏത് വിഷയങ്ങൾ ഇവിടെ നടന്നു പോയാലും അതൊന്നും അല്ല എന്റെ വിഷയം. എനിക്ക് എന്റെ പ്രശ്നമാണ്, എനിക്ക് മാനഹാനി ഉണ്ടായ അല്ലെങ്കിൽ എനിക്ക് പ്രശ്നങ്ങൾ ഉണ്ടായ വിഷയമാണ് എന്റെ ഏറ്റവും വലിയ ഇമ്പോർട്ടന്റ് എന്ന് പറഞ്ഞാൽ. അത് കഴിഞ്ഞിട്ട് ഞാൻ ജനങ്ങളുടെ കാര്യത്തിലോട്ട് വരാം. അതുപോലെ അഖിൽ വന്നിരുന്ന ഇതുപോലെ ശോഭാ വിശ്വനാഥൻ ദിയാസനയെ ഒരുമിച്ച് ചേർന്ന് ഒരു സ്ത്രീ മുന്നേറ്റത്തിനോ ഉന്നമനത്തിന് വേണ്ടിയിട്ട് പോയിട്ടൊന്നുമില്ല. ദിയാസനയുടെ കാര്യം പറയും, അതിനനുസരിച്ചുള്ള റെസ്പോണ്ട് ഞാൻ തരാം. എന്റെ ഗുരു തന്നെയാണ് ഒമർ ലുലു. എനിക്ക് ഒരു സിനിമയിൽ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്യാനുള്ള അവസരം നൽകിയ ആൾ തന്നെയാണ്. അയാളുടെ പേഴ്സണൽ വിഷയവുമായി ബന്ധപ്പെട്ടോ അയാളുടെ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ടോ ഉള്ള സാധനം കൃത്യമായി പറയേണ്ടടുത്തും പറയേണ്ട ഇടങ്ങളിലും ഒക്കെ ഞാൻ സംസാരിക്കാൻ തയ്യാറാണ്. അതിനകത്ത് യാതൊരുവിധ സംശയം വേണ്ട. അഖിൽ അതിനകത്ത് വിഷമിക്കുകയോ വേണ്ട. യുവനടി ആരാണ്, യുവനടി ആരാണെന്ന് ഞാനല്ല സ്റ്റേറ്റ്മെന്റ് വെച്ചത്. യുവനടി എന്നൊക്കെ പറയുന്നത് മീഡിയാസ് ആണ് വെച്ചേക്കുന്ന സ്റ്റേറ്റ്മെന്റ്. അവരോട് ചെന്ന് ചോദിക്കൂ യുവനടി ആരാണ്. അപ്പൊ ഒരാളെ കോട്ട് ചെയ്ത് പറയരുത്. എല്ലാ യുവനടിമാർക്കും പ്രശ്നമുണ്ടെന്ന് അഖിൽമാരാറിന്റെ ഇൻബോക്സിനകത്തോ അഖിൽമാരാറിന്റെ അടുത്തോ വന്ന് നിന്ന് എല്ലാ യുവനടിമാരും ഇങ്ങനെ കാല് പിടിച്ച് ചേട്ടാ എനിക്ക് പ്രശ്നം ചേട്ടാ, എനിക്ക് പ്രശ്നം ചേട്ടാ, ഒമർ ലുലുവിന്റെ പ്രശ്നം എനിക്ക് ബാധിച്ചു ചേട്ടാ, എനിക്ക് ബുദ്ധിമുട്ടായി ചേട്ടാ, എന്നെ രക്ഷിക്കൂ ചേട്ടാ എന്ന് പറഞ്ഞ് എല്ലാ യുവനടിമാരും അഖിൽമാരാറിന്റെ ഇൻബോക്സിനകത്ത് വന്നെന്ന് എനിക്കറിയില്ല. അഖിൽമാരാർ പറഞ്ഞത് കേട്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഈ ആളുകൾ എല്ലാവരും കൂടെ എല്ലാ ലോകത്തുള്ള അഖിൽമാരാർ പറയുന്നു ലോകത്തുള്ള എല്ലാ യുവനടിമാർക്കും പ്രശ്നമാണ്, എല്ലാ യുവനടിമാർക്കും അത് വന്നു, എല്ലാ യുവനടിമാർക്കും ഇത് വന്നു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അത് ആ ഒരു സാധനം എല്ലാ യുവനടിമാരുടെ കഥയും അവരത് നോക്കിക്കോട്ടെ. ഇപ്പം നിലവില് നീ ഇപ്പം ഈ മാനിപ്പുലേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്ന ഈ സാധനം ഉണ്ടല്ലോ, അതായത് അഖിൽമാരാർ സ്ത്രീകൾക്കെതിരെ, നമ്മുടെ ബിഗ് ബോസ് ഹൗസിലെ സ്ത്രീകൾക്കെതിരെ, ബിഗ് ബോസ് ഹൗസിനുള്ളിലെ സ്ത്രീകൾക്കെതിരെ, ബിഗ് ബോസ് ഹൗസിന് പുറത്തുള്ളതല്ല കേട്ടോ, ബിഗ് ബോസ് ഹൗസിന് ഉള്ളിലെ സ്ത്രീകൾക്കെതിരെ പറഞ്ഞ സാധനത്തിനാണ് നീ അടിസ്ഥാനപരമായിട്ട് മറുപടി പറയേണ്ടത്. അല്ലാതെ ഇതിനെ മാനിപ്പുലേറ്റ് ചെയ്ത് ഈ സാധനവും യുവനടി എന്ന് പറയുമ്പോൾ ആര് അതിനെ കോർട്ട് ചെയ്ത് പറ, ഇതെന്ന് പറയുമ്പോൾ ആര്, ഇതിനകത്ത് കേസില്ലല്ലോ. ഏതെങ്കിലും പെൺകുട്ടി ബിഗ് ബോസ് ഹൗസിനകത്ത് പ്രശ്നം ഉണ്ടായെന്ന് പറഞ്ഞ് കേസ് ഫയൽ ചെയ്തോ? ആരെങ്കിലും നിങ്ങളടുത്ത് പറഞ്ഞതിന് നിങ്ങൾ അവരെ കൊണ്ടുപോയി നിയമപരമായിട്ട് അതിനകത്തുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കി കൊടുക്കാൻ നിങ്ങൾ ശ്രമിച്ചിട്ടുണ്ടോ? അതൊന്നും ഇല്ലല്ലോ. പക്ഷേ ഒമർ ലുലുവിന്റെ വിഷയത്തിനകത്ത് വന്നിരിക്കുന്ന ഒമർ ലുലുവിനെതിരെ കേസാണ് വന്നിരിക്കുന്നത്. ആ കേസ് പോലീസുകാരാണ് പറയേണ്ടത്. യുവനടിയുടെ പേര് വേണമെങ്കിൽ പോലീസുകാരോട് ചോദിക്കും, ദിയാസനോട് ചോദിച്ചിട്ട് കാര്യമില്ല, ശോഭാ വിശ്വനാഥനോട് ചോദിച്ചിട്ട് കാര്യമില്ല. അത് ദിയാസനയ്ക്ക് പറയാനുള്ള കാര്യം ഇതാണ്. അപ്പൊ കുറേ ആളുകൾ വന്ന് പറയുന്നു അഖിൽ ഇങ്ങനെ പറഞ്ഞു, അതുകൊണ്ടാണ് ഞാൻ അഖിലിന് ഇങ്ങനെ ഒരു മറുപടി തന്നത്.
ദിയാസന പ്രതികരിക്കുന്നിടത്ത് പ്രതികരിച്ചു എന്ന് പറഞ്ഞാൽ ദിയാസന ഈ വിഷയത്തിൽ ഒരുവരുടെയും പ്രതികരിച്ചിട്ടുള്ള ഒരു പെൺകുട്ടിക്ക്, യുവനടിയാണ്, ഒരു പുതിയതായിട്ട് സിനിമയിലേക്ക് സ്വന്തം സ്വപ്നങ്ങളൊക്കെ ആഗ്രഹിച്ചു വന്ന ഒരു പെൺകുട്ടിക്ക് ഉണ്ടായ നേരെ ഉണ്ടായിട്ടുള്ള ഒരു ബുദ്ധിമുട്ട്, ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ടിനെ കുറിച്ചാണ് ഇപ്പോൾ ഈ പറഞ്ഞ പ്രശ്നങ്ങൾ നടക്കുമ്പോൾ അതിനെതിരെ ഏതെങ്കിലും ഒരു ചെറിയൊരു രീതിയിലെങ്കിലും തൻ്റെതായ നിലപാട് സോഷ്യൽ മീഡിയ കൂടിയാണല്ലോ എല്ലാം പറയുന്നത്. ആ സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കാമായിരുന്നു. അതേ akhilmarar പറഞ്ഞിട്ടുള്ളൂ. പിന്നെ ഈ akhilmarar പറഞ്ഞത് സത്യമാണെന്ന് ഇപ്പോഴും വിശ്വസിക്കുന്നില്ല ഇവര്. എന്തുകൊണ്ട്? akhilmarar പറഞ്ഞത് സത്യമാണ് എന്നത് പല ആൾക്കാരും വന്നിട്ട് പല രീതിയിലും പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഇതിൽ നടക്കുന്നുണ്ട്, ബിഗ് ബോസിൽ ഒരുപാട് കള്ളക്കളികൾ നടക്കുന്നുണ്ട്, പല സ്ത്രീകളും ഇതിൽ പോവാൻ നിന്നപ്പോൾ ഇന്റർവ്യൂ ആവട്ടെ കാസ്റ്റിംഗ് കൗച്ചിനൊക്കെ നിന്ന് കൊടുക്കണമെന്ന് പറഞ്ഞ് അവരെ ബന്ധപ്പെട്ടിട്ടുണ്ട് പലരും എന്നതിനെ കുറിച്ചൊക്കെ പറഞ്ഞതൊന്നും ദിയാസനക്ക് ഒരു വലിയ കാര്യമായിട്ട് തോന്നുന്നില്ല. ദിയാസനൊക്കെ പറഞ്ഞ തെളിവുകൾ പുറത്തുവിടാനാണ് പറഞ്ഞത്. അത് തന്നെ akhilmarar പറയുന്നുള്ളൂ. ഇപ്പോൾ ഈ പറയുന്ന ഒമർ ലുലുവിന് നേരെ വന്നിരിക്കുന്ന ഈ ആരോപണത്തിൽ പറഞ്ഞിരിക്കുന്ന യുവനടി ആരാണെന്ന് നിങ്ങൾ പറയൂ. ഇപ്പൊ ബിഗ് ബോസിൽ പോയിട്ടുള്ള ചില പെണ്ണുങ്ങൾ, ലേഡീസ് ഇങ്ങനെ പല കാര്യങ്ങൾക്ക് വഴങ്ങി കൊടുത്തിട്ടുണ്ടെന്ന് പറയുമ്പോൾ അതാരാണ് ആരാണെന്ന് നിങ്ങൾ പേര് ചോദിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ആരാണെന്ന് പറയണം, അല്ലെങ്കിൽ എല്ലാവർക്കും ബുദ്ധിമുട്ടാണെന്ന് നിങ്ങൾ പറയുന്നില്ലേ? അതേപോലെ തന്നെ ഈ യുവനടി എന്ന് പറയുമ്പോൾ ഒരുപാട് യുവനടി മലയാള സിനിമയിലേക്ക് വരുന്നില്ലേ? ഇങ്ങനെ ഒരു ഇടിവെട്ടുമ്പോൾ മുളച്ചു വരുന്ന ചെറിയ ചെറിയ ചെടികളൊക്കെ ഇല്ലേ? അതേപോലെയാണ് മലയാളത്തിൽ ഒരുപാട് യുവനടിമാർ ഇങ്ങനെ മുളച്ചു വരുന്നുണ്ട്. അപ്പൊ അതിലേത് നടിയാണെന്ന് ആരും തിരിച്ചറിയണം. ഇപ്പൊ ഏതെങ്കിലും ആൾക്കാർക്ക് ഇങ്ങനെ ചിന്തിച്ചൂടെ, ഓ അതാ പെൺകുട്ടിയായിരിക്കും, ഇത് ഈ പെൺകുട്ടിയാണ്, അങ്ങനെ എന്താ ചിന്തിച്ചൂടെ? ഇപ്പൊ എനിക്ക് ചിന്തിക്കാം, ഒമർ ലുലുവിന്റെ സിനിമ തന്നെ ഒരുപാട് യുവനടിമാർ വരുന്നുണ്ട്, അത് ആ പെൺകുട്ടിയായിരിക്കും ഈ പെൺകുട്ടിയാണെന്നൊക്കെ എനിക്ക് ചിന്തിച്ചൂടെ? അപ്പൊ അങ്ങനെ ഉള്ള തെറ്റിദ്ധാരണ ഇല്ലാതിരിക്കാൻ എന്ത് ചെയ്യണം? ഈ പെൺകുട്ടിയുടെ പേര് എന്തായാലും പുറത്തു വരണം. അതാവും മറ്റുള്ള പെൺകുട്ടികളെ കുറിച്ച് തെറ്റിദ്ധരിക്കില്ല. അല്ലെങ്കിൽ ഇനി ഇങ്ങനെ ഓരോ യുവനടിമാരെ സിനിമകൾ കാണുമ്പോ ആ ഇത് ആ ഒമർ ലുലു ആ ആ എന്നുള്ള ചിന്ത വരും. എന്തേ അങ്ങനെ ചിന്തിച്ചൂടെ? അപ്പൊ ഇങ്ങനെയുള്ള വിഷയമാണ് akhilmarar ചോദിച്ചിരിക്കുന്നത്. ഇവിടെ ദിയാസനയാണ് സത്യം പറഞ്ഞാല് ഈ വിഷയത്തെ വളച്ചൊടിച്ചിരിക്കുന്നത്. കാരണം akhilmarar പറഞ്ഞിരിക്കുന്നത് എന്താണ്? സ്ത്രീകൾക്ക് വേണ്ടി ഘോരഘോര സംസാരിക്കുന്ന, അല്ലെങ്കിൽ ഈ പറയുന്ന ഫെമിനിസം എന്നൊക്കെ പറയുന്ന ടീമുകളിൽ പെടുന്നതാണ് ഈ ദിയാസന ആവട്ടെ, ഈ നമ്മുടെ അതിനാണ് ശോഭ വിശ്വനാഥാട്ടെ ഇവരൊക്കെ ഇവരെന്തുകൊണ്ട് ഈ വിഷയത്തെക്കുറിച്ച് സംസാരിച്ചില്ല എന്ന് ചോദിച്ചോളൂ. കാരണം akhilmarar പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെന്റിന്റെ പിന്നാലെ തൂങ്ങുകയും akhilmararനെ കൊണ്ട് മാപ്പ് പറയുകയും ആ പെണ്ണിന്റെ പേര് അന്വേഷിക്കാൻ നടക്കുകയും akhilmarar തെളിവുകൾ പുറത്തു വിടണം എന്നൊക്കെ പറയുകയൊക്കെ ചെയ്യുന്നതിന് എന്തുകൊണ്ടാണ് ഇവർക്കറിയാവുന്ന, ഇവരിഷ്ടപ്പെടുന്ന, ഇവർ ഇക്കാന്ന് വിളിക്കുന്ന, ഇവർ ഗുരുവായി കാണുന്ന വ്യക്തിക്ക് നേരെ ഉണ്ടായിരുന്ന ഈ ആരോപണങ്ങൾ പറയപ്പെടുന്ന ആ പെൺകുട്ടിയുടെ പേര് പറയുന്നില്ല? ഈ ഒറ്റ ചോദ്യമേ akhilmarar ചോദിച്ചിട്ടു, ഈ ഒറ്റ ചോദ്യമേ ഞാനും ചോദിക്കുന്നുള്ളൂ. അല്ലാതെ എനിക്ക് ഈ പെൺകുട്ടിയുടെ പേര് അറിയണമെന്നൊന്നുമില്ല. പക്ഷേ ഈ വിഷയം ഇതാണ്, അത്രേ ഉള്ളൂ. ബൈ.